നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. പത്തനംതിട്ട കോയിപ്രം ബ്ലോക്കിലാണ് പുതിയ അധ്യക്ഷയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം അത്യപൂർവവും ചരിത്രത്തിൽ ഇടം നേടുന്നതുമാണ്. കോൺഗ്രസ് അംഗം കെ അജിതയാണ് പുതിയ കോയിപ്രം ബ്ലോക്ക് പ്രസിഡന്റ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുന്നതുവരെ തുടരും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നുവെന്ന അപൂർവതയും ഇതിനുണ്ട്. നിരവധി രാഷ്ട്രീയ അട്ടിമറികൾ നടന്ന് നേരത്തെ തന്നെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു കോയിപ്രം. ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൂടെ കോയിപ്രം വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെ ഭാഗമാകാനും സാധ്യതയുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം എല്ലാവരും സജീവമായി മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോഴാണ് 20 ദിവസം മുൻപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന ഒഴിവ് നികത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. ഇതേ തുടർന്നാണ് ഇന്നലെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും വരെ ഇവർക്ക് തുടരാൻ കഴിയും. LDFിൽ നിന്നും UDFിലെത്തിയ Koipram block panchayat president Susan Philip രാജിവെച്ചതോടെയാണ് ഒഴിവ് വന്നത്. UDFിൽ നിന്നും തിരികെ LDFിലെത്തിയ സൂസൻ പ്ലാങ്കമണ്ണിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ച് CPMിൽ നിന്ന് രാജിവെച്ച് UDFിനൊപ്പം ചേർന്ന സൂസൻ ഫിലിപ്പ് പ്രസിഡന്റ് ആവുകയായിരുന്നു. അയിരൂർ ഇടക്കാട് ഡിവിഷൻ പ്രതിനിധിയായിരുന്നു. കൂറുമാറ്റത്തിലൂടെ LDF നേടിയ ഭരണം ഇതേ നാണയത്തിൽ തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് UDF കഴിഞ്ഞ മാർച്ചിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. LDF പ്രതിനിധികളായിരുന്ന president KK Vatsala, vice president Unni Plachery എന്നിവർ അവിശ്വാസത്തിലൂടെ പുറത്തായി. അന്ന് അവിശ്വാസത്തെ പിന്തുണച്ച LDF അംഗം സൂസനെ UDF പ്രസിഡന്റാക്കി. UDF കൊണ്ടുവന്ന അവിശ്വാസത്തെ പിന്തുണച്ച ഇവരെ CPM പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. UDFിനൊപ്പം ചേർന്ന സൂസന് എതിരെ വിപ്പ് ലംഘനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിയുണ്ട്. ഇതിൽ നിന്ന് ഒഴിവാകാൻ കൂടിയാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനങ്ങൾ വരാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സൂസൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതെന്നും പറയുന്നു. LDF വിട്ടു എന്ന സൂസന് തെരഞ്ഞെടുപ്പിൽ സീറ്റ് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷം UDF ഇതിൽ നിന്ന് പിന്നോട്ട് പോയതാണ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജിക്ക് കാരണമായതെന്നും പറയുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ UDF മികച്ച മാർജിനിലാണ് കോയിപ്രം ബ്ലോക്ക് ഭരണം പിടിച്ചത്. ജിജി ജോൺ മാത്യു ആയിരുന്നു ആദ്യ പ്രസിഡന്റ്. അധികം വൈകാതെ കോൺഗ്രസ് അംഗം ഉണ്ണി പ്ലാച്ചേരി LDFിലേക്ക് കൂറുമാറി. തുടർന്ന് അവതരിപ്പിച്ച അവിശ്വാസത്തിൽ UDFിന് ഭരണം നഷ്ടമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ണി പ്ലാച്ചേരിയെ അയോഗ്യനാക്കി. അങ്ങനെ നിരവധി സംഭവങ്ങൾക്കിടയിലാണ് ഇപ്പോൾ അവസാന സമയം വീണ്ടും പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തിയിരിക്കുന്നത്.